നിങ്ങൾ ബിഗ്ഗ്‌ബോസ് സീസൺ ഫോർ അത്രയ്ക്ക് നന്നായി കണ്ടു എങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഞാൻ വളർത്തി വലുതാക്കിയ ഒരു ചെടി, മാതങ്കി എന്ന് പറഞ്ഞിട്ട് എൻ്റെ മോളുടെ പേരിട്ട് വളർത്തിയ ചെടി, ഞാൻ അവിടെ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ പോകുമ്പോൾ ഞാൻ ഈ ചെടി കൊണ്ടുപോകും.
ഉം. ഉം. ആ ആ. കിട്ടിയോ അത്?
കിട്ടിയില്ല. ഇത് എനിക്ക് ആരെ ഏൽപ്പിക്കാൻ പോലും പറ്റിയില്ല. അതായിരുന്നു ഞാൻ ഇങ്ങനെ നോക്കിയിരുന്നത്.
ആ,
ഇതൊന്നും അറിയാണ്ടാണ് ആൾക്കാർ ഈ ട്രോൾ ഉണ്ടാക്കുന്നത് പറയുന്നതൊക്കെ.
ആ. വിഷമിപ്പിച്ചോ ട്രോളുകൾ?
ആ വിഷമം ഉണ്ടാക്കിയോന്ന് വെച്ചാൽ വിഷമം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എനിക്ക് അ- അതൊന്നും അങ്ങനെ ബാധിക്കുന്ന ഒരാളല്ല. അതിൻ്റെ തലയ്ക്ക് മീതെ വെള്ളം വന്നാൽ അതിന് മീതെ തോണിന്ന് വിചാരിച്ചു പോകുന്ന ആളാണ്. അതുകൊണ്ട് എനിക്ക് അതൊന്നും ഒരു പ്രശ്നമായിട്ട് തോന്നിയില്ല.
പ്രശ്നമില്ല. ഇപ്പോഴും ഈ one of the biggest controversial ഷോസിലെ ഭാഗമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഈ സിനിമ ഓഫറുകൾ വരുമ്പോഴത്തേക്കും ആ ഒരു തോട്ട് ആളുകൾക്ക് വന്നിട്ടുണ്ടോ?
ഉം. ആ ഇപ്പൊ ഞാനൊരു സിനിമ ചെയ്തു. അതിപ്പോ നയൻതാര നിവിൻ പോളി ഏഹ് സിനിമയാണ്. കോളേജ് ഡേയ്സ് എന്ന് പറഞ്ഞ, അല്ല, dear students, Dear students എന്ന് പറഞ്ഞിട്ട്.
Dear students.
അപ്പൊ അത് അഭിനയിക്കുമ്പോൾ അതിന്റെ കോസ്റ്റ്യൂമർ ടിന്റു എന്ന് പറഞ്ഞിട്ടൊരു പെൺകുട്ടി കോസ്റ്റ്യൂമിന്റെ അളവെടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. വന്ന ഉടനെ എൻ്റെ അടുത്ത് പറഞ്ഞത്, ചേച്ചി ചേച്ചി ഈ സിനിമയിൽ ഒരു കുലസ്ത്രീയാണ്
ഉയ്യോ.
എന്നാണ് പറഞ്ഞത്. ഞാൻ ഭയങ്കരമായിട്ട് ചിരിച്ചു. അതൊക്കെ ഞാൻ ഭയങ്കര വലിയ കാര്യമായിട്ടാ കരുതുന്നത് എന്നെ കുലസ്ത്രീ എന്നൊക്കെ വിളിക്കുമ്പോ. ഉം.
ഉം. അല്ല, അന്നത്തെ ആ സമയത്ത് ഭയങ്കര ട്രെൻഡ് വാക്കുകളായിരുന്നല്ലോ ബിഗ് ബോസ് ആയിട്ട് അസോസിയേറ്റ് ചെയ്തിട്ട്.
ആ അതെ, ആണ് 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 പ്രൗഡ് കുലസ്ത്രീയാണ്. അതിനി ആരിനി എന്ത് പറഞ്ഞാലും അങ്ങനെ തന്നെയാണ് ഞാൻ.
ഈ വീട്ടിലെ സെൽഫ് ട്രോൾ പരിപാടികളൊക്കെ ഉണ്ടോ ചേട്ടൻ?
ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ.
ആ, ആ,
എന്നെ ട്രോളാൻ സത്യത്തിൽ എനിക്ക് പുറത്തുനിന്ന് ആരും വേണ്ട. എൻ്റെ മകളും എൻ്റെ ഭർത്താവും മാത്രം മതി.
ഉം,
പരിപ്പ് കഴിച്ച് കഴിച്ച് മടുത്തു എൻ്റെ മകള് ഇങ്ങനെ എൻ്റെ എൻ്റെ വീട്ടിൽ തന്നെ എന്നെ ട്രോളിക്കൊണ്ടിരിക്കണ്ട.
ഏ,
അതുപോലെ മണ്ടത്തരങ്ങളും എല്ലാം പറ്റുന്ന ഒരു സാധാരണ വീട്ടമ്മയാണ് ഞാൻ. ഈ അഭിനയം, ഈ പുലി, എഴുത്തുകാരി, വായനക്കാരി, ഇതൊക്കെ ഈ പറച്ചിൽ ഇതൊക്കെ ഉണ്ട്.
ഏ, ആ, ഏ, ഏ.
പക്ഷെ ഇതൊക്കെ ഒരു സൈഡ്, മറ്റേ സൈഡിൽ ഒരു സാധാരണ ബുദ്ധിയും ബോധമൊന്നും ഇല്ലാത്ത സാധാരണ ഒരു വീട്ടമ്മയാണ് ഞാൻ.
ശ്ശോ.
അപ്പൊ അതുകൊണ്ടുണ്ടാവുന്ന ഒരു കുടുംബത്തിൽ നിന്ന് ഒരു അമ്മയ്ക്ക് എന്തൊക്കെ ട്രോളുകൾ കിട്ടും, ഒരു ഭാര്യയ്ക്ക് എന്തൊക്കെ ട്രോളുകൾ കിട്ടും, ഇതെല്ലാം എനിക്ക് കിട്ടുന്നുണ്ട്.
ഏ, ഏ. ഇപ്പോ ഈ പ്രാവശ്യത്തെ സീസണെ പറ്റിയിട്ടൊക്കെ, ഈ നിങ്ങളുടെ സീസൺ കഴിഞ്ഞിട്ടാണല്ലോ ഈ കോമ്പോസും അതൊക്കെ ഭയങ്കര ട്രെൻഡായതും വാക്കുകളായതൊക്കെ.
ഉം. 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 ഉം.
ഈ പ്രാവശ്യത്തെ കോമ്പോസിനെ കുറിച്ചിട്ടൊക്കെ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടോ?
എനിക്ക് കോമ്പോസിനെ കുറിച്ചൊന്നും അഭിപ്രായമില്ല. പക്ഷെ വൃത്തിയില്ലായ്മയെ കുറിച്ച് എനിക്ക് നല്ല അഭിപ്രായ വ്യത്യാസമുണ്ട്.
ആ,
അതിനി ആരാണെന്ന് പറഞ്ഞാലും നമ്മളിപ്പം ബിഗ് ബോസ് ഹൗസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു നമ്മുടെ സ് ഞാൻ ആ ഷോയിൽ തന്നെ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ സമൂഹത്തിന്റെ ഒരു പരിച്ഛേദമാണ് അല്ലേ?
ഉം,
അപ്പം ഈ സമൂഹത്തിന്റെ പരിച്ഛേദം എന്ന് പറഞ്ഞിട്ട് ഏഹ് വൃത്തിഹീനമായ ഒരു കാര്യം എത്ര ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കും അല്ലേ?
ഉം,
നമ്മള് നമ്മള് എന്താ പറയാ, നമ്മളിപ്പോ ഹോസ്റ്റലിൽ ജീവിച്ചാൽ പോലും നമ്മൾ കീപ്പ് ചെയ്യേണ്ട ചില മര്യാദകളുണ്ട്.
ഉം,
നമ്മുടെ വീടല്ലാതെ നമ്മൾ എവിടെ പോയാലും ഒരു വീട്ടിൽ നമ്മൾ പോയാൽ ചെരുപ്പ് അഴിച്ചിട്ടിട്ട് അകത്തേക്ക് കയറുക, അത് നമ്മുടെ മര്യാദയാണ്.
ഉം.
ആ ഒരു ബെഡ്ഷീറ്റ് നമ്മൾ യൂസ് ചെയ്ത് അത് മടക്കി വെച്ചിട്ട് പോവുക. നമുക്ക് അവിടെ ആരുടെയും ഒരു ഡ്രസ്സ് നമുക്ക് ഇടാൻ തന്നിട്ടുണ്ടെങ്കിൽ അത് വാഷ് ചെയ്തിട്ട് പോവുക, അല്ലെ അത് നമ്മൾ മടക്കി വെച്ചിട്ട് പോവുക.
തിരിച്ചത് കൊടുക്കാം.
നമ്മൾ കഴിക്കുന്ന പ്ലേറ്റ് വൃത്തിയാക്കി വെക്കുക, ഭക്ഷണ സാധനങ്ങൾ അടച്ചു വെക്കുക എന്നൊക്കെ പറയുന്നത് നമ്മ മൂക്ക് തു- തുമ്മുമ്പോ അത് അടച്ചു വെക്കുക, കാലിലെ നഖം തിന്നാതിരിക്കുക, ഇതൊക്കെ നമ്മള് നമ്മള് നമ്മുടെ പിന്നെ അത് ശരിക്കും ഈ തുമ്മുന്നതും ഇതൊക്കെ പേഴ്സണൽ ഹൈജീൻ്റെ ഭാഗമാണ്.
തുമ്മ. ഉം. ഉം.
അതൊക്കെ നമ്മൾ കീപ്പ് ചെയ്യണം. നമ്മളുടെ മുഖം പക്ഷെ നമ്മുടെ വീടൊന്നുമല്ല, നമ്മുടെ സഹോദരങ്ങളൊന്നുമല്ല, ഇവരൊക്കെ നമ്മളെപ്പോലെ അല്ലെങ്കിൽ നമ്മളെക്കാട്ടിലും ഇമോഷൻസ് ഉള്ള കണ്ടസ്റ്റൻസ് ആണ്, നമ്മളെപ്പോലെ മത്സരിക്കാൻ വന്നിട്ടുള്ളവരാണ്.
ഉം. ഉം. ഉം.
അവരുടെ മുന്നിൽ നമ്മുടെ ഗുഡ് ക്വാളിറ്റീസ് കൊണ്ട് നമ്മൾ വിൻ ചെയ്ത് നിൽക്കണം.
വിൻ ചെയ്തെടുക്കുക.
അപ്പൊ ഇത് എല്ലാരും കാണുന്നുണ്ട്.
ഉം.
ഇത്രയും ക്യാമറകൾ വെറുതെ അല്ലല്ലോ വെച്ചിരിക്കുന്നത്. അപ്പൊ ആ ഒരു ബോധം നമ്മുടെ ഉള്ളിൽ ഉണ്ടാവണം.
ഉം.
ഉം.
ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഏഹ് സം- നമുക്ക് സമയപരിമിതികളുണ്ട്.
ഉം.
അപ്പോ നമ്മൾ സംസാരിച്ചു തുടങ്ങിയത് രായിന്നാണ്, അപ്പോ അവസാനിപ്പിക്കുന്ന രായിന്നാവട്ടെ. അപ്പോ ചേച്ചിക്ക് ഒരു ചേച്ചിയിൽ വലിയ പ്രതീക്ഷയുണ്ട് ചേച്ചി ആർട്ടിസ്റ്റ് നോക്കുമ്പോ. അപ്പൊ ആ പ്രതീക്ഷകൾ എന്നും നിലനിർത്താൻ പറ്റാത്ത പറ്റട്ടെ, as A റൈറ്ററും നിലനിർത്താൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു.
Okay, thank you,
അപ്പൊ thank you for the time being and all the best.
thank you, thank you, thank you so much. Thank you.